ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച മുന്നേ അലക്കിയ പുതപ്പാണ് കേട്ടോ. അത് സ്മെല്ല് കാരണം പിന്നെ അലക്കിയിട്ടു. നല്ലോണം വെയിൽ കൊണ്ടുണങ്ങാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ അങ്ങനെ ആയത്. അപ്പോൾ പിന്നെ അലക്കിയിട്ടു, വെയിലൊന്നും കാണാനില്ല. അപ്പോൾ പുതപ്പെടുത്തിട്ട് കമ്പിയിൽ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ക്ലിപ്പൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും വെയിൽ വരും തോന്നുന്നുണ്ട്, എന്നാലിപ്പോൾ ഇതൊന്ന് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കോളിഫ്ലവർ ചില്ലിയാക്കാം കേട്ടോ. അപ്പോൾ നല്ല പുഴുക്കളുണ്ട്. അപ്പോൾ വെള്ളം നല്ല തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുറച്ച് നേരം അതിൽ മുക്കി വെക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ അതിൽ പുഴുക്കളുണ്ടെങ്കിലൊക്കെ പോയിക്കോളും. അപ്പോൾ മക്കൾക്കൊക്കെ കോളിഫ്ലവർ പൊരിച്ചതെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പൊരിക്കുന്നതേ കാണുള്ളവരെടുത്ത് തിന്നോണ്ടേയിരിക്കും. അപ്പോൾ സ്കൂളിലേക്കൊക്കെ ആണെങ്കിൽ ചോറും കോളിഫ്ലവർ പൊരിച്ചത് അല്ലെങ്കിൽ കിഴങ്ങ് പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഒരച്ചാറും ഉണ്ടെങ്കിൽ മതി കേട്ടോ. സ്കൂളിലേക്ക് കറീൻ്റെ ആവശ്യമില്ല അവർക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കോൺഫ്ലവർ, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് മസാല ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കോളിഫ്ലവർ പിന്നെ ഒന്നിങ്ങോട്ട് വേവായി വരുമ്പോൾ തന്നെ പച്ച കറിവേപ്പിൻ്റെ ഇലയും പിന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ ഇങ്ങനെ ചില്ലിയൊക്കെ മാത്രമല്ല കേട്ടോ, പിന്നെ റോസ്റ്റ് ഉണ്ടാക്കിയാലും നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മളെ ഈ ഏരിയയിൽ ഈ ഏരിയയിൽ എന്നല്ല മൊത്തത്തിൽ എല്ലായിടത്തും കുരങ്ങിൻ്റെ ശല്യം ഇപ്പം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കുരങ്ങ് വരുമ്പോൾ ഇങ്ങനെ കൊടുക്കുമല്ലോ, അപ്പോൾ അവരത് കണ്ടു പഠിച്ചു. ഇപ്പോൾ കാട്ടിലൊന്നും നിൽക്കില്ല. നേരം വെളുത്ത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വീടുകളുള്ള പരിസരത്തൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടാഴ്ച മുന്നേ വെള്ളം ടാങ്കിൻ്റെ മേലെ
അപ്പോൾ വെള്ളം കയറുന്ന പൈപ്പുണ്ടല്ലോ, അതിൽ കൂടെ കുരങ്ങ് കയറിയിട്ട് പൈപ്പൊക്കെ വീണിട്ട് വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. രണ്ട് ടാങ്കത്തെ ഫുള്ള് വെള്ളം രാവിലെ നാല് മണിക്ക് എണീറ്റ് നോക്കിയപ്പം വെള്ളമൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അവർ വീടിൻ്റെ ഓണർമാർ വെള്ളം അടിച്ചിട്ടാണ് പിന്നെ വെള്ളം ഓസ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് വെള്ളം അടിച്ച് ഫുള്ളാക്കിയിട്ടാട്ടോ പിന്നെ വെള്ളം വന്നത്. ഭയങ്കര ശല്യമാണ്. ഇതിലൊക്കെ നിറയെ ഉണ്ടാവും തുണികളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും കേട്ടോ. പിന്നെ ഇവിടെ തെങ്ങുണ്ട്, ഒരു തെങ്ങ്, അതിൻ്റെ മേലെ തെങ്ങ് തേങ്ങ പിടിക്കാനൊന്നും സമ്മതിക്കില്ല. അച്ചിങ്ങയൊക്കെ പറിച്ചിടും. വൈകുന്നേരം ആയാൽ അതിൻ്റെ മേലെയാണ് ആയിട്ടുള്ള കൂട് കൂട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.